Thirunavaya വൈരങ്കോട് M E T English medium ഹൈസ്കൂളിന്റെ മുപ്പത്തിയൊന്നാം വാർഷികാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. റിപ്പബ്ലിക് ദിനാഘോഷവും ഒരുക്കി. കുറുക്കോളി മൊയ്തീൻ എം എൽ എ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
നമ്മളുണ്ടാക്കിയ പണം നമുക്ക് ഉപയോഗിക്കാൻ കഴിയാതെ പോകാറുണ്ട്. അതുകൊണ്ട് എന്നും നിലനിൽക്കുന്ന സമ്പത്ത് മക്കളാണ്. ഇത്തരത്തിലൊരു സ്ഥാപനത്തിൽ ആളുകൾ കൊടുന്ന് ചേർക്കുന്നത് ആ സ്വഭാവ രൂപീകരണത്തിൽ എന്റെ മക്കൾ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം എന്ന പ്രതീക്ഷയിലാണ്. അത് ആ വഴിക്ക് സഞ്ചരിക്കാൻ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ആ നിലക്കുള്ള പ്രയാണം നമുക്ക് തുടരേണ്ടതുണ്ട്, അതിശക്തിവത്തായി തുടരേണ്ടതുണ്ട്. നാം ഒന്നിച്ചു നിൽക്കുമ്പോൾ മാത്രമാണ് ഇങ്ങനെ സ്കൂൾ കണ്ട് അയച്ചാൽ രക്ഷപ്പെടുമെന്ന് കരുതണ്ട. നിങ്ങളുടെ ശ്രദ്ധ ഉണ്ടാവണം. മക്കളുടെ മേൽ നിങ്ങൾക്കൊരു നിയന്ത്രണം ഉണ്ടാവണം.
സ്കൂൾ ചെയർമാൻ സി സി കുഞ്ഞുഹാജി അധ്യക്ഷനായി. കേരള കൺസ്യൂമർ ഫെഡറേഷൻ ഡയറക്ടർ നിസാർ പുളിക്കലകത്ത് മുഖ്യാതിഥിയായി. പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ഉദ്ഘാടനം, വിവിധ മേഖലയിലെ വിജയികളെ ആദരിക്കൽ, പാലിയേറ്റീവ് യൂണിറ്റുകൾക്കായി വിദ്യാർത്ഥികൾ സമാഹരിച്ച വീൽ ചെയറുകളുടെ വിതരണം എന്നിവ ചടങ്ങിൽ നടന്നു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഷ്റഫ് രാങ്ങാട്ടൂർ, തിരുനാവായ പഞ്ചായത്ത് അംഗം കെ ടി മുസ്തഫ, നിയുക്ത പഞ്ചായത്ത് അംഗങ്ങളായ ഹന്നത്ത് എടശ്ശേരി, രതീഷ്, സ്കൂൾ സെക്രട്ടറി വെട്ടൻ ഷെരീഫ് ഹാജി, ജോയിന്റ് സെക്രട്ടറി കുഞ്ഞാലൻകുട്ടി ഗുരുക്കൾ, മാനേജർ മുസ്തഫ ഇടശ്ശേരി, എം ഇ ടി ട്രസ്റ്റ് മെമ്പർമാരായ ചിറ്റയിൽ മുഹമ്മദ് കുട്ടി, പി സി മൊയ്തീൻകുട്ടി, ഇസ്മായിൽ ഹാജി, പ്രിൻസിപ്പൽ ചേക്കുട്ടി പരവയ്ക്കൽ, പി ടി എ അധ്യക്ഷൻ അബൂബക്കർ സിദ്ദിഖ്, ഉപാധ്യക്ഷ മാജിദ, അധ്യാപക അനധ്യാപകർ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, നാട്ടുകാർ എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഗമം, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, തിബിയാൻ ഫെസ്റ്റ് എന്നിവ നടന്നു.
நட போதுமா? இன்னும் கொஞ்சம் வேணுமா? இந்த நட போதுமா? இன்னும் கொஞ்சம் வேணுமா?
കനക കതിരൊളി ചാരേ നിന്നാൽ.
News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.